നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ആദ്യ ആനുകൂല്യ വിതരണം, അതായത് ക്ഷേമ പെൻഷൻ്റെ ആദ്യ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു. ഏതാണ്ട് അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളിൽ നിന്നുകൊണ്ട് അൻപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം, ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര വിഹിതം, കൂടാതെ ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും, ഇതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ആദ്യഘട്ടമായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക. ആദ്യഘട്ടത്തിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയും പിന്നീട് ഏപ്രിൽ മാസത്തിലെ രണ്ടാം വാരത്തോടു കൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക അടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും വിതരണം ചെയ്തേക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടിയുടെ വായ്പാ അനുമതി ലഭ്യമായതുകൊണ്ടാണ് വിവിധ മേഖലയിലുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ തുക വരുന്ന ആഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നമ്മുടെ കൈകളിലേക്കും എത്തിച്ചേരും. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.